പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒരു ഇലക്ട്രിക് സ്കൂട്ടറിനെ പരിചയപ്പെടാം. ഇത് ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ എസ് യു വി എന്നാണ് അറിയപ്പെടുന്നത്.
ചാർജിങ് പോയിന്റ് അല്ലേ?
അതായത് ഇന്ത്യൻ നിരത്തുകൾ വാഴുന്ന ഇലക്ട്രിക് സ്കൂട്ടറുകളായ T V S iQube, Bajaj Chetak, Ather, അതുപോലെ ഓല, ഇതൊക്കെ ഇതിനോടൊക്കെ കിടപിടിക്കുന്ന ഒരു ഡിസൈനും അതുപോലെ തന്നെ ഫീച്ചേഴ്സുമാണ് ഈ റിവർ ഇൻറ്റി എന്ന മോഡലിനുള്ളത്.
അത് മാത്രമല്ല, ഓടിക്കൊണ്ടിരിക്കുമ്പോഴും നമുക്ക് ചാർജ് ഇത് രണ്ടും നിങ്ങളുടെ
ഇവരിറക്കിയിരിക്കുന്ന ഈ ഒരൊറ്റ മോഡലാണ്, ഒരൊറ്റ റേഞ്ചുമേ ഉള്ളൂ. അഞ്ച് നിറങ്ങളിൽ വരുന്നുണ്ട്. വളരെ ആർഭാടത്തോടു കൂടി ഇറക്കിയിരിക്കുന്ന ഇതിൻ്റെ സ്റ്റോറേജ് സ്പേസ് തന്നെ ഏകദേശം നാൽപ്പത്തി മൂന്ന് ലിറ്ററാണ്. ഇതിന്റെ ഏറ്റവും കൂടിയ സ്പീഡെന്ന് പറയുന്നത് തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവറാണ്.
അത് എൻ്റെ ചാർജിങ് അല്ലേ?
നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ റേഞ്ചാണ് ഈ കമ്പനി അവകാശപ്പെടുന്നത്. അതായത് I D C range, Indian driving cycle എന്നാണ് I D സിയുടെ ഫുൾ ഫോം.
ഇത് ഇൻബിൽറ്റായിട്ട്
ഇതിൻ്റെ ഗ്ലൗ ബോക്സ് ഏകദേശം പന്ത്രണ്ട് ലിറ്റർ കൂടി നമുക്ക് തരുന്നുണ്ട്.
ഇവിടെയാണ് മറ്റേ മൊബൈൽ ചാർജ് ചെയ്യുന്നത് അല്ലേ?
സാധനങ്ങൾ വയ്ക്കുന്നതിനും അതുപോലെ മൊബൈൽ ചാർജിങ് പോർട്ടും ഇതിനകത്ത് തരുന്നുണ്ട്. അതുപോലെ പുറത്തുള്ള വെഹിക്കിൾ ചാർജിങ് യൂണിറ്റ് ഓപ്പൺ ചെയ്യുന്നതിന് ഒരു ചെറിയ ലിവർ കൂടി ഈ ഗ്ലൗ ബോക്സിന് ഉള്ളിൽ വച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പ്രൈവറ്റ് സ്ഥലത്തൊക്കെ നമുക്ക് ചാർജിങ്ങിൽ ഇട്ടിട്ട് പോയാൽ ആർക്കും അത് പെട്ടെന്ന് ആ ചാർജർ ഊരിയെടുത്തുകൊണ്ട് പോകാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു ഡിസൈൻ രീതിയാണ്. അതുപോലെ ഫ്രണ്ടിൽ നമുക്ക് രണ്ട് ഫുട്ട് റെസ്റ്റ് തന്നിട്ടുണ്ട് അഡീഷണലായിട്ട്. നമുക്ക് വേണമെങ്കിൽ അത് ഓപ്പൺ ചെയ്ത് ചവിട്ടാം.
അതെനിക്ക് തോന്നുന്നു ഇവിടെ നമുക്ക് ലോഡ് ആവശ്യത്തിന് വെച്ചിട്ട്
അതായത് കൂടുതൽ സാധനങ്ങൾ നമ്മൾ ഫ്രണ്ടിൽ വെച്ചുകൊണ്ട് നമുക്ക് ബാലൻസ് ചെയ്യുന്നതിന് ഈ രണ്ട് അഡീഷണൽ ഫുട്ട് റെസ്റ്റും സഹായിക്കും. അതുപോലെ ബാക്കിലുള്ള ഈ ഫുട്ട് റെസ്റ്റ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഓപ്പൺ ചെയ്ത് വയ്ക്കാം. ഫ്രണ്ട് ടയറിൻ്റെ സൈസ് പതിനാലാണ്. അതുപോലെ ബാക്ക് ടയറിൻ്റെ സൈസും പതിനാലാണ്. ഫ്രണ്ട് ടയറ് നൂറ്റിപ്പത്ത് എഴുപത് പതിനാലാണ്. അതുപോലെ റിയർ ടയറ് നൂറ്റി ഇരുപത് എഴുപത് പതിനാലാണ്. Headlight dual L E D ആണ് തരുന്നത്.
രണ്ട് ടയർ പതിനാല് ഇഞ്ച് അല്ലേ?
ഓട്ടോമാറ്റിക് ഹെഡ്ലൈറ്റ് ഓൺ, അത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് ഓൺ ആയിരിക്കും. മറ്റേത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഇവിടെ അല്ലേ?
ഈ വണ്ടിയിൽ ഫിസിക്കൽ കീ സിസ്റ്റമാണ് തന്നിരിക്കുന്നത്, ഡിജിറ്റൽ കീ സിസ്റ്റം ഇല്ല. ഈ കാണുന്ന മൊബൈൽ ഹോൾഡർ നമുക്ക് മഴ സമയത്ത് മഴ നനയാതെ സൂക്ഷിക്കാൻ കഴിയും. പക്ഷേ ഇതിന് അഡീഷണൽ വില കൊടുക്കേണ്ടി വരും.
ഇത് രണ്ട് ഇത് മൊബൈൽ ഹോൾഡർ ഇത് ഇതിൽ കൂടി തരണതാണ്.
ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കാണ് തന്നിരിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് M M front disc brake, ബാക്കിൽ ഇരുന്നൂറ് എം എം ഡിസ്ക് ബ്രേക്ക്.
ഇതിൽ ഇതിൻ്റെ details
ഇതിൻ്റെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് ആറിഞ്ച് ഡിസ്പ്ലേ സൈസാണ് ഇതിനകത്ത് തരുന്നത്.
ഡീറ്റെയിൽഡ് പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഈ ഒരു ബട്ടൺ മോഡ് മോഡ് എന്നുള്ള ബട്ടൺ ഇപ്പോൾ റൈറ്റിലോട്ടാക്കുമ്പോൾ സെക്കൻഡ് മോഡായി.
പക്ഷേ ഈ വണ്ടിയിൽ നമ്മെ നിരാശപ്പെടുത്തുന്ന ഒന്നാണ് ഡിസ്പ്ലേ.
അപ്പോൾ എൺപത്തഞ്ച് പെർസെൻറ്റേജ് ചാർജ് എഴുപത്തഞ്ചായി.
ഇതിനകത്ത് നിറങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിലും ഒരു കളർ ഡിസ്പ്ലേ അല്ല.
പിന്നെ ഏറ്റവും ടോപ്പ് മോഡ് വന്നിട്ട് റഷാണ്. അപ്പോൾ എൺപത്തഞ്ച് പെർസെൻറ്റേജ് ചാർജ് കുറച്ചത് മാറ്റുകയാണ്.
ഇതിനകത്ത് നമുക്ക് മൊബൈലിലൂടെ അറിയാൻ കഴിയുന്നത് ഈ വണ്ടിയുടെ റേഞ്ച് എത്രയാണ്, വണ്ടി എവിടെ നിൽക്കുന്നു എന്നാണ്.
മൂന്ന് മോഡുണ്ട്. റൈഡ്, എക്കോ, റൈഡ്, റഷ്.
അതിൻ്റെ ആ പ്ലേസ് നമുക്ക് അറിയാൻ കഴിയും.
റഷാണ്. നമുക്കിത് മൊബൈലിൽ മോണിറ്റർ ചെയ്യാമോ?
അല്ലാതെ ഇതിനകത്ത് നാവിഗേഷനോ മറ്റുള്ള ഒരു ആക്ടിവിറ്റീസും ഇല്ല.
ഇല്ല, ആപ്പ് ആപ്പ് ഇല്ല.
നമ്മുടെ ഫോണിൽ, മൊബൈൽ ഫോണിൽ കോൾ വന്നു കഴിഞ്ഞാൽ അലർട്ടൊന്നും വരില്ല.
നമുക്കൊരു ആപ്പുണ്ട്, പക്ഷെ ഗൂഗിൾ
അങ്ങനെയുള്ള ഒരു ആർഭാടവും ഈ ആറ് ഇഞ്ചിനകത്ത് അവർ ചെയ്തിട്ടില്ല.
ഇതിൻ്റെ ഇവിടെ ഇവിടെ എന്തെങ്കിലും വരുമോ?
ആ ഒരൊറ്റ കാര്യം മാത്രമാണ് നമ്മളെ നിരാശപ്പെടുത്തുന്നത്.
വൈപ്പർ വൈപ്പർ
ബാക്കിയെല്ലാം വണ്ടി സ്ട്രോങ് ആണ്. ഇതൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്, മലയാളി ഉൾപ്പെടുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്.
മലക്കറി എന്തെങ്കിലും വാങ്ങി വെച്ചിട്ട് സൈഡിൽ സൈഡിൽ ചവിട്ടും.
അതേപോലെ വെജിറ്റബിൾ ട്രേ, ഒരു സ്പെഷ്യൽ വെജിറ്റബിൾ ട്രേ നമ്മൾ പ്രത്യേകം പൈസ കൊടുത്ത് വാങ്ങിയാൽ നമുക്ക് ഈ ഫ്രണ്ടിൽ വെച്ചുകൊണ്ട് പോകാം. അതുപോലെ മൊബൈൽ ഫോണൊക്കെ നമുക്ക് സൂക്ഷിക്കുന്നതിന് പ്രത്യേക ഒരു കേസ് തരുന്നുണ്ട്, അതിനും ചാർജ് ഈടാക്കും. മിക്കവാറും എല്ലാ അഡീഷണൽ ഈ ഫ്രണ്ടിലിരിക്കുന്ന ഈ വൈസർ പോലും പൈസ കൊടുത്ത് വാങ്ങേണ്ടതാണ്.
നമുക്ക് രണ്ടും ബ്രേക്ക് ചവിട്ടാൻ പറ്റും.
ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നല്ല എമൗണ്ടാണ് അസസറിക്ക് ഇവർ ഉപയോ ചാർജ് ചെയ്യുന്നത്. ആ ബാക്കിൽ ബാക്കിലുള്ള ബാക്ക് സപ്പോർട്ടിനും കാശ് കൊടുക്കണം. അതുപോലെ അല്പം അഡീഷണലായിട്ട് നീണ്ടുവരുന്ന ആ കാരിയറിനും
അതുകൊണ്ടാണ് രണ്ടിലും ഡിസ്ക് ബ്രേക്ക് വയ്ക്കാൻ പറ്റിയത്.
കാശ് ഈടാക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അപ്പുറവും ഇപ്പുറവും വലിയ ഒരു വലിയൊരു ടി വിയൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പോലും നമുക്ക് അപ്പുറവും ഇപ്പുറവും വെച്ച് കെട്ടിക്കൊണ്ട് പോകുന്നതിനുള്ള ആ ഒരു സംവിധാനം ആ ബോഡിയുടെ ഇരുവശത്തും അവർ നൽകിയിട്ടുണ്ട്. ആൾ ഓവറായിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വണ്ടി നല്ലതാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഡ്യുവൽ സസ്പെൻഷനാണ്, ബാക്കും ഡ്യുവൽ സസ്പെൻഷനാണ്. സാധാരണ ബൈക്കുകളിലുള്ള ഡ്യുവൽ സസ്പെൻഷനാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഈ ലേഡീസ് ഫുഡ് റെസ്റ്റൊക്കെ നമ്മൾ അഡീഷണലായിട്ട് കാശ് കൊടുത്ത് വാങ്ങേണ്ടതാണ്.
ഇതിപ്പോൾ എത്ര? രണ്ടായിരം, ആയിരത്തി അറുന്നൂറ്. ഇത് ഇത് രണ്ടും കൂടി
അതുപോലെ ചെയിൻ ഡ്രൈവാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. പ്രേമലു എന്ന സിനിമയിലെ നായകൻ ഉപയോഗിക്കുന്നത് റിവർ ഇൻഡി എന്ന വണ്ടിയാണ്. നാല് കിലോ വാട്ടാണ് വണ്ടിയുടെ ഇതിനകത്ത് നൽകിയിരിക്കുന്ന ബാറ്ററി. അതുപോലെ ഇതിൻ്റെ മോട്ടോറിൻ്റെ പവർ എന്ന് പറയുന്നത് നാല് പോയിൻറ്റ് അഞ്ച് കിലോ വാട്ടാണ്. ഇതിൽ മൂന്ന് മോഡുകളുണ്ട്: എക്കോ, റൈഡ് ആൻഡ് റഷ്. ഈ എക്കോ മോഡിലാണ് ഏകദേശം നൂറ്റി അറുപത്തൊന്ന് കിലോമീറ്റർ കമ്പനി അവകാശപ്പെടുന്നത്. പക്ഷേ സാധാരണ കണ്ടീഷനിൽ മാക്സിമം നൂറ്റി ഇരുപത് കിലോമീറ്റർ റേഞ്ച് നമുക്ക് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാം. ഇതിൽ എഴുന്നൂറ്റമ്പത് വാട്ടിൻ്റെ ചാർജറാണ് അവർ നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് നൂറ് ശതമാനവും ചാർജ് ചെയ്യാൻ ഏകദേശം അഞ്ച് മുതൽ ആറ് മണിക്കൂർ സമയമെടുക്കും. മുപ്പതിനായിരം കിലോമീറ്റർ വാറണ്ടി അല്ലെങ്കിൽ മൂന്ന് വർഷം. ഇതിൻ്റെ വില ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം. ഓക്കെ.